ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുറേയേറെ നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതിപ്പോൾ നല്ല മഴ കാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഒരു കപ്പയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ നല്ല മഴയുള്ള സമയത്ത് പുഴുങ്ങി കഴിക്കാകുമ്പം നല്ല ടേസ്റ്റായിരിക്കും, ചൂട് കട്ടനപ്പൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു കപ്പ എല്ലാം തോലൊക്കെ കളഞ്ഞ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കപ്പ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു ടിപ്പാട്ടോ കാണിക്കുന്നത്. അപ്പോൾ കപ്പൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാലമൊന്നും നിൽക്കില്ലല്ലോ. നല്ല പൊടിയുള്ള കപ്പാകുമ്പോൾ വേഗത്തിൽ തന്നെ അത് കേടായി പോവും. അപ്പോൾ അതൊരു കണ്ടെയ്നറിലോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഒരു കപ്പയെല്ലാം ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കണ്ടെയ്നർ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് ഒരാഴ്ചയോളം കപ്പ കേടുകൂടാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരാഴ്ചയിലധികം തന്നെ നമുക്ക് കേടുകൂടാതെ രണ്ടാഴ്ച വരെയെങ്കിലും നമുക്ക് ആവശ്യാനുസരണം ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും ഒരു കേടുണ്ടാവില്ല കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത്. അതെല്ലാം നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ അത് ചീത്തയായി പോകും, കളർ വ്യത്യാസമൊക്കെ വന്നു പോകും. നല്ല പൊടിയുള്ള കപ്പൊക്കെ ആകുമ്പോൾ വേഗം തന്നെ കേടായി പോകും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് കപ്പൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. വെള്ളത്തിലിട്ട് തന്നെ വെക്കട്ടോ, എന്നാൽ ഒരിക്കലും കേടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു ഷർട്ടാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഷർട്ടിൻ്റെ കോളർ ഭാഗത്ത് എങ്ങനെയായാലും ഈ ഒരു ചെളി ഉണ്ടാവും. നമ്മൾ മെഷീനിലിട്ട് അലക്കുന്നവരാണെങ്കിലും ഈ ഒരു ഭാഗത്തുള്ള ചെളി അത് അങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ. ഒരുപാടൊന്നും പോയി കിട്ടാൻ പ്രയാസമായിരിക്കും, കുറേയൊക്കെ പോവും, എന്നാലും ചെളി ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കും. അപ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ വേഗത്തിൽ തന്നെ അതിൻ്റെ നൂലൊക്കെ പിഞ്ഞിട്ട് കേടുവരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഇതേപോലെ പഴയ സോക്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു ബ്രഷ് സോക്സിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കോളറിൻ്റെ ഭാഗം നല്ലോണം ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെളിയും പോയി കിട്ടും, അതുമാത്രമല്ല ഡ്രസ്സ് കേടാവാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ആകുമ്പം അതിൻ്റെ നൂലൊക്കെ വേഗത്തിൽ തന്നെ നൂലൊക്കെ വലിഞ്ഞിട്ട് പിന്നി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. സോക്സിൻ്റെ ഉള്ളിൽ ഈ ഒരു ബ്രഷ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും നമുക്ക് ഡ്രസ്സ് ചീത്തയായി പോവില്ല, ചളി പെട്ടെന്ന് തന്നെ പോയി കിട്ടാനും പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ബ്രഷ് നേരിട്ട് തന്നെ ഉരയ്ക്കാതെ ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലിട്ട് ഉരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് ചളി പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മുടെ പുതിയ ഡ്രസ്സിന് ഒരു പോറൽ പോലും ഏൽക്കാതെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ.
നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിൽ എന്താ നോക്കാം. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതലൊക്കെ പച്ചക്കറി വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ ഇതേപോലെ പച്ചമുളകൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ വേഗത്തിൽ തന്നെ ഈ ഒരു തണ്ട് ഭാഗമാണ് ചീഞ്ഞു പോവുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ കടയിൽ നിന്നൊക്കെ വെജിറ്റബിൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഈ ഒരു ഓട്ടപാത്രത്തിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു സ്ട്രെയിനറിലൊക്കെ ഇങ്ങനെ ഊറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്കിതാ ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക, അതല്ല സാധാ ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്താലും മതി. എന്തെങ്കിലും ചെറിയ നനവൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ വലിച്ചെടുക്കാനാണ് കേട്ടോ അടിവശം പേപ്പർ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് പേപ്പർ വെച്ചതിന് ശേഷം ഈ ഒരു മുളകെല്ലാം ഞെട്ടിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം എയർ ടൈറ്റാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഒരിക്കലും ഇത് കുറേ കാലം വരെ നമുക്ക് ഈ ഒരു പച്ചമുളക് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒന്നുപോലും ചീഞ്ഞു പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരെണ്ണം പോലും ചെയ്യാത്തത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ചീഞ്ഞു പോയിട്ടുള്ള മുളകൊക്കെ ഉണ്ടെങ്കിൽ അത് മറ്റേതിനും കൂടെ ബാധിക്കും. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുളക് തന്നെ ഇതിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് വെള്ളം നനവൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും ചീത്തയായി പോവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ ടിപ്പും കൂടെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും അതുപോലെ തന്നെ നമ്മളിതാ ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ കറിവേപ്പില വാങ്ങിക്കുന്നവരാണെങ്കിൽ ഒരുപാട് കീടനാശിനിയൊക്കെ അടിച്ചിട്ടുള്ള കറിവേപ്പില ആയിരിക്കും. ഇതിപ്പോൾ അത് അവിടെ വീട്ടിലുണ്ടായ കറിവേപ്പില കേട്ടോ. അപ്പം മഴ പെയ്തിട്ട് കൊമ്പൊടിഞ്ഞ് പോയിട്ടുള്ള കറിവേപ്പിലയാണിത്. അപ്പോൾ ഈ ഒരു കറിവേപ്പില നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാട്ടത്. അപ്പോൾ ഈ ഒരു കറിവേപ്പിലിൻ്റെ തണ്ടിൽ നിന്നും ഞാൻ ഈ ഒരു ഇലയെല്ലാം അതേപോലെ ഒന്ന് അല്ലികളാക്കി അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വായുവട്ടമുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ അതേപോലെ എന്തെങ്കിലും ഒന്നിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എയർ ടൈറ്റായിട്ട് തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇതിൽ വെള്ളം നനവൊന്നും ഉണ്ടാവരുത് കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം ഇതേപോലെ ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് ഈ ഒരു കറിവേപ്പില ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള വീഡിയോസുകൾ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ഗ്ലാസിൻ്റെ ജാറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു ഗ്ലാസ് ജാറ് എങ്ങനെ നമ്മൾ സോപ്പിട്ട് ഡിഷ് വാഷിട്ട് എങ്ങനെ കഴുകിയാലും ആ ഒരു അച്ചാറിൻ്റെ സ്മെല്ല് ആ ഒരു ജാറിൽ അങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ അതേപോലെ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് കത്തിച്ചിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു പുകയോട് കൂടിയിട്ട് തന്നെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു 4-5 മിനിറ്റ് ഇതേപോലെ ഒന്ന് അടപ്പൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പേപ്പർ കത്തിയിട്ടുള്ള പുകയെല്ലാം ഈ ഒരു ഗ്ലാസ് ജാറിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് കാരണം വേഗത്തിൽ തന്നെ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ പേപ്പർ കത്തിച്ച് ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പ് തുറക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, പുക നല്ല രീതിയിൽ തന്നെ പുറത്തോട്ടേക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സോപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ വേഗം തന്നെ ഈ ഒരു അച്ചാറിൻ്റെ സ്മെല്ലായാലും അതേപോലെ എന്ത് ബാഡ് സ്മെല്ലായാലും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഞാനൊരു ജാറിത് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ കഴുകിയതിന് ശേഷമുള്ള ജാറാട്ടത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല ആ സ്മെല്ലെല്ലാം പോയി കിട്ടാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതാ അവിടെ നമ്മൾ കുറച്ച് പച്ചക്കറി തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിക്കൊക്കെ വില കുറവുള്ള സമയങ്ങളിൽ ഇതേപോലെ നമ്മൾ കുറേയേറെയൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കട്ടോ. തക്കാളിയല്ല എന്ത് വെജിറ്റബിൾ ആയാലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ കഴുകി തുടച്ചിട്ട് എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് അണുക്കളും വിഷാംശങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പം നല്ലോണം കഴുകിയതിന് ശേഷം ഇതാ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കണ്ണ് ഭാഗം, ഈ ഒരു കണ്ണ് ഭാഗത്ത് ഇതേപോലെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒരു വായുവട്ടമുള്ള ഒരു കാറ്റൊക്കെ കടക്കാൻ പാകത്തിനുള്ള ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതേപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ തക്കാളിൻ്റെ കണ്ണ് ഭാഗത്താണ് ഈ ഒരു വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് കമിഴ്ത്തിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് ഈ തക്കാളി കേടുകൂടാതെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. പെട്ടെന്നൊന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു രീതിയിലും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ ഫേസിലൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടാനുള്ള, നല്ലൊരു ബ്രൈറ്റ്നെസ് ആയി കിട്ടാനുള്ള അടിപൊളി ടിപ്പാട്ടോ. അപ്പോൾ ഇത് നല്ല പഴുത്ത തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു തക്കാളിൻ്റെ ചെറിയൊരു പീസ് ഇത് അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നടുഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തക്കാളിയിലോട്ട് അതൊക്കെ ഇതാ ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നല്ല കോഫി പൗഡർ ഞാൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തക്കാളിൻ്റെ പൾപ്പെല്ലാം പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തക്കാളിൻ്റെ എല്ലാ നീരും പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഹണി ഉണ്ടെങ്കിൽ ഹണി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ നമ്മുടെ ഫേസിന്. അപ്പോൾ ഞാൻ ഹണി ഇല്ലാത്തത് കൊണ്ടിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഭയങ്കര ഒരു ഡള്ളായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റായി കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാട്ടത്. അപ്പോൾ നമ്മൾ പാർട്ടികൾക്കൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് മാസ്ക് തന്നെയാട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസിന് നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിൽ ഇട്ടിട്ടാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു കൈയിൻ്റെ കളറ് നല്ല രീതിയിൽ തന്നെ എനിക്കിവിടെ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കുറച്ച് സമയം ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളയട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ റിസൾട്ട് കിട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെ കേട്ടത്. കോഫി പൗഡറൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ് തരുന്ന ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ തക്കാളിൻ്റെ ജ്യൂസും അതേപോലെ ഹണിയും. അപ്പോൾ ഹണി ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ആയി കിട്ടും ചെയ്യും. അതുമാത്രമല്ല നമ്മൾ തക്കാളി പൾപ്പും അതേപോലെ കാപ്പിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റൺ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നർ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ പുറത്തുനിന്ന് ഫുഡൊക്കെ പാഴ്സൽ വാങ്ങുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നറാണിത്. ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിവശത്താ ഞാൻ ചെറിയ ചെറിയ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു പപ്പടക്കോലോ കത്തിയോ അങ്ങനെ എന്തെങ്കിലും ചൂടാക്കിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഹോളിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ നമുക്ക് ഡബിൾ ടാപ്പ് ആട്ടോ വേണ്ടത്. അപ്പോൾ ഡബിൾ ടാപ്പിൻ്റെ രണ്ട് ഭാഗത്തും ഇതേപോലെ സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ പറിച്ചെടുക്കാൻ. അപ്പോൾ ഈ ഡബിൾ ടാപ്പിൻ്റെ ഒരു കുഞ്ഞു പീസ് ഇത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വശത്തുള്ള ആ ഒരു സ്റ്റിക്കർ പറിച്ചിട്ട് ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറം ഭാഗത്തെ ഈ ഒരു സ്റ്റിക്കറും കൂടെ അങ്ങോട്ട് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റിക്കറും കൂടെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സിങ്കിൻ്റെ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തിനാ ഒട്ടിച്ചതെന്ന് വെച്ചാൽ നമ്മൾ സിങ്ക് പാത്രമൊക്കെ കഴുകുന്ന ഈ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, നമ്മൾ കുറേ ഇങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രബ്ബറിന് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. വെള്ളത്തിലിങ്ങനെ നിൽക്കുന്നത് കൊണ്ടിട്ടൊക്കെ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അപ്പം നമ്മൾ രാത്രിയിൽ നമ്മളെ പാത്രമൊക്കെ കഴുകൽ കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കഴുകിയതിന് ശേഷം ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള എല്ലാ വെള്ളവും ഈ ഒരു സിങ്കിലോട്ടേക്ക് ഉറ്റി വീണിട്ട് നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്ത് നല്ല ഉണങ്ങിയതായിരിക്കും കേട്ടോ ഈ ഒരു സ്ക്രബ്ബർ.
അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടും. അതല്ല ജേംസ് എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പോയി കിട്ടാനായിട്ട് പറ്റും. നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ നനവ് ഒരുപാട് ഇതിൽ ഉള്ളത് കൊണ്ടിട്ടാണ് ആ ഒരു ബാഡ് സ്മെല്ല് അനുഭവപ്പെടാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ തേക്കുന്ന സ്ക്രബ്ബർ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാലുള്ള ഈ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ചോറും അതേപോലെ തക്കാളി പച്ചമുളകൊക്കെ ഉണ്ടാവുമല്ലോ കറിയിലുള്ള, അതെല്ലാം നമുക്ക് ഈ ഒരു വേസ്റ്റൊക്കെ ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവാനും ചാൻസ് ഇല്ല. നമ്മൾ പാത്രം കഴുകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലെ വേസ്റ്റ് എല്ലാം ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് ഇതാ കണ്ടില്ലേ അവിടെ തങ്ങി നിന്നോളും. വെള്ളമൊക്കെ ഈ ഒരു സിങ്കിലോട്ടേക്ക് തന്നെ ഒലിച്ചു പോയിക്കോളും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് കൊണ്ട് രണ്ട് ടിപ്പാട്ടോ ഞാൻ ചെയ്തത്.
അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്സാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.